ഒരു പുരോഹിതൻ തന്റെ തലയിൽ തിളങ്ങുന്ന കിരീടം വയ്ക്കുന്നതിനായി കാത്തിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ധൂപം നിറഞ്ഞൊരു കൊച്ചുകുട്ടി നിൽക്കുന്നു. പുരാതന ഈജിപ്തിലെ ഒൻപത് വയസ്സുള്ള ഫറവോനെ കിരീടധാരണം ചെയ്യുന്ന ചടങ്ങിന്റെ ഭാഗമാണ് ഈ ആചാരം. അദ്ദേഹത്തിന്റെ ആളുകൾ അദ്ദേഹത്തെ രാജകീയ നാമത്തിൽ വിളിക്കും. രാജാവ് ടുട്ടൻ ഖാമുൻ. നിങ്ങൾക്ക് അദ്ദേഹത്തെ ടുട്ടൻ ഖാമുൻ രാജാവ് എന്ന് മാത്രമേ അറിയൂ. ബി സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഒൻപതാം വയസ്സിൽ ടുട്ട് ഈജിപ്തിലെ ഫറവോനായി. ഈജിപ്തും അയൽ രാജ്യമായ നുബിയയും തമ്മിൽ ഭൂമിയെ ചൊല്ലിയുള്ള യുദ്ധങ്ങൾ രൂക്ഷമായൊരു സംഘർഷത്തിനിടയിലാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത്. അധികാരത്തിലെത്തി ഏകദേശം ഒരു പതിറ്റാണ്ടിനു ശേഷം യുവനേതാവ് ഏകദേശം പതിനെട്ട് വയസ്സുള്ളപ്പോൾ മരിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ ചരിത്രകാരന്മാർക്ക് ടുട്ടിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. അപ്പോഴാണ് ഹോവാർഡ് കാർട്ടർ എന്ന ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകൻ ഈജിപ്തിലെ രാജാക്കന്മാരുടെ താഴ്വരയിൽ ടുട്ടിന്റെ ശവകുടീരം കണ്ടെത്തിയത്. ഈജിപ്ഷ്യൻ മരുഭൂമിയുടെ അടിയിൽ ഒരു ഗുഹ കണ്ടെത്തിയതിനു ശേഷം അടുത്ത രണ്ടു വർഷങ്ങളിൽ ഭൂരിഭാഗവും കാർട്ടർ ശവകുടീരം തിരഞ്ഞു. എന്നാൽ ഏറ്റവും വലിയ നിധി ശവകുടീരത്തിലെ മറ്റൊരു മുറിയിലായിരുന്നു. അവിടെ കാർട്ടർ ഒരു ശവപ്പെട്ടി കണ്ടെത്തി. ശവപ്പെട്ടി തുറന്നപ്പോൾ മറ്റൊരു ശവപ്പെട്ടി വെളിപ്പെട്ടു. രണ്ടാമത്തെ ശവപ്പെട്ടിക്കുള്ളിൽ സ്വർണം കൊണ്ട് നിർമ്മിച്ച മൂന്നാമത്തെ ശവപ്പെട്ടിയുണ്ടായിരുന്നു. മൂവായിരം വർഷത്തിലേറെയായി സ്പർശിക്കപ്പെടാതെ കിടക്കുന്ന ടുട്ടിന്റെ മമ്മി ചെയ്ത ശരീരം അതിനുള്ളിലായിരുന്നു. മമ്മി കണ്ടെത്തിയ ഉടൻ തന്നെ പുരാവസ്തു ഗവേഷകർ അദ്ദേഹത്തിന്റെ ശവപ്പെട്ടിയുടെ ഉള്ളിൽ പൊതിഞ്ഞിരുന്ന പശിമയുള്ള പുണ്യതൈലങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരം പുറത്തെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ അത്തരം പരുക്കൻ കൈകാര്യം ചെയ്യൽ മമ്മിക്ക് കേടുപാടുകൾ വരുത്തി. ടുട്ടിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്താണെന്ന് പറയാൻ പ്രയാസമാക്കി. ചിലർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണെന്നും ഒരുപക്ഷെ വിഷം കൊടുത്തതാണെന്നും സംശയിച്ചു. എന്നാൽ ത്രീ ഡി സ്കാനിംഗ് പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾക്കൊടുവിൽ വെളിപ്പെടുത്തിയത് ശക്തനായ രാജാവിന് ആരോഗ്യം മോശമാണെന്നും ഒരു കാലിന് ഒടിവ് പോലും ഉണ്ടായിരുന്നു എന്നുമാണ്. ഒരുപക്ഷേ ദുർബലനായ രാജാവ് അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിന്ന് കണ്ടെത്തിയ രഥങ്ങളിൽ ഒന്നിൽ നിന്ന് വീണു മരിച്ചിരിക്കാം. രോഗപ്രതിരോധ ശേഷി ഇതിനകം തന്നെ ദുർബലമായിരുന്നതിനാൽ ടുട്ട് അപകടത്തിൽ മരിച്ചില്ലെങ്കിൽ അസ്ഥിയിലെ അണുബാധ മൂലം എളുപ്പത്തിൽ മരിക്കുമായിരുന്നു. ഈ നിഗൂഢത പരിഹരിക്കപ്പെട്ടുവെന്ന് പ്രഖ്യാപിക്കാൻ പുരാവസ്തു ഗവേഷകർ ഇതുവരെ തയ്യാറായിട്ടില്ല. കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കുന്ന ആ കാലഘട്ടത്തിലെ രേഖകൾ ഇല്ലാതെ ടുട്ടിന്റെ മരണത്തെക്കുറിച്ചുള്ള മുഴുവൻ സത്യവും നമുക്കൊരിക്കലും അറിയാൻ കഴിഞ്ഞേക്കില്ല. എന്നാൽ അദ്ദേഹം എങ്ങനെ മരിച്ചാലും ടുട്ടിന്റെ ശവകുടീരത്തിലെ നിധികൾ അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ മമ്മിയാക്കുന്നു..